നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ടാക്കോ ട്രംപ് എന്ന് പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ ഹെഡ്ലൈൻസൊക്കെ അതാണെന്ന് ടാക്കോ ട്രംപ് റാലി എന്ന് പറഞ്ഞിരിക്കുന്നു. ടാക്കോ എന്ന് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ട്രംപ് ആൾവേസ് ചിക്കൻ ഔട്ട് എന്നാണ്. അങ്ങനെയെന്ന് വെച്ചാൽ ഗ്രീൻലാൻഡിനെ കുറിച്ച് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ ആടി കാണിച്ചായിരുന്നു. ചിലമ്പമൊക്കെ ചുറ്റി കാണിച്ചായിരുന്നു. ഒപ്പം ചേർന്ന് നാല് യൂറോപ്യൻകാരും ചേർന്ന് ഇതുപോലെ ചിലമ്പം ചുറ്റിയായിരുന്നു. ഞങ്ങൾ ട്രേഡ് ഡീലിനെ തന്നെ ക്യാൻസൽ ചെയ്യും എന്ന് പറയുന്ന സമയം പെട്ടെന്ന് 1.5 മണി നേരം ഊഴലിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അവർ എന്ത് സംസാരിച്ചു എന്ന് അവർക്ക് തന്നെ അറിയാതെ അവസാനം എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ഗ്രീൻലാൻഡിൽ ഫോഴ്സ് ചെയ്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു ഫ്രെയിം ഓഫ് ടോക്സ് ചെയ്ത് ആർട്ടിക് റീജിയനെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് തീർത്തിരിക്കുന്നു. നെഗോഷിയേഷൻ തന്നെ ഞാനൊന്നും പ്രശ്നത്തിനൊന്നും പോകുന്നില്ല, നോ വാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ മാർക്കറ്റ് ഇപ്പോൾ റിവേഴ്സ് പൾട്ടി അടിച്ച് മാർക്കറ്റ് ഇപ്പം മുകളിൽ കയറിയിരിക്കുന്നു. 4898 വരയ്ക്കും പോയ ഗോൾഡ് ഇപ്പോൾ $100 ഇറങ്ങിയിരിക്കുന്നു. ആണ് ഞാൻ ഇന്നലെ നിങ്ങളൊക്കെ ബൾക്ക ഗോൾഡ് വാങ്ങുന്നവർക്ക് ഞാൻ പറഞ്ഞത്, അമ്പ് ബൾട്ടി അടിക്കുവാണെങ്കിൽ 10% വരെ ഇറങ്ങാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. ഇന്ന് 600 രൂപ ഗോൾഡ് കറക്റ്റായിരിക്കുന്നു. എന്തുകൊണ്ട് ഗോൾഡ് കുറച്ച് കറക്റ്റായിരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. അല്ല, ഈവനിങ് ഗോൾഡ് കയറിയതിനെ നിങ്ങൾ നോക്കിയിരിക്കത്തില്ല. അല്ല, 14,400-ന് കഴിഞ്ഞ ഗോൾഡ് 14,200-ൽ വന്നിരിക്കുന്നു. അല്ല, മോർണിംഗിലിരുന്ന് നോക്കുകയാണെങ്കിൽ വലുതായിട്ട് വിടുന്നത് പോലെ ഒന്നും തോന്നൂല. ഈവനിങ് പ്രൈസിലിരുന്ന് ഗോൾഡ് താഴെ വിഴുന്നിരിക്കുന്നു. സിൽവർ കയറിയില്ല എന്നാൽ എന്തെന്ന് വെച്ചാൽ ഈ ക്രൈസിസിൽ നിങ്ങൾ സിൽവറിനെ നോക്കുവാണെങ്കിൽ 93 94-ൽ തന്നെ ഇരുന്നു, അതായത് ഡോളേഴ്സിൽ. അതിൻ്റെ ശേഷം പിന്നെ ഇപ്പം തിരികെ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് സിൽവറിനെ കുറിച്ച് ഞാനിങ്ങനെ പറയുന്നത്. It's a industrial metal, it's not a monetary metal. It may be a precious metal but not a monetary metal. അതായത് സിൽവറിനെ വന്നിട്ട് നിങ്ങൾക്ക് കറൻസി ആയിട്ട് മാറ്റാൻ പറ്റില്ല. ആ കാലം പോയി 120 വർഷമാകുന്നു. അല്ല, അറിയാതെ കൂടെ സിൽവറിനെ വാങ്ങണ്ട. ETFൽ തന്നെ എല്ലാ സിൽവറും സെയിം ETF അല്ല. ഒവ്വൊരു ETF silver വേറെ വേറെ റിട്ടേൺ കൊടുക്കുന്നു. എക്കണോമിക് ടൈംസിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നു. ആ ആർട്ടിക്കിളിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം, നിങ്ങൾ നോക്കിക്കോ. അതിന് എല്ലാ ETFും എന്തെങ്കിലും കാരണം കാണിച്ച് ട്രാക്കിംഗ് എറർ കാണിക്കും. ചോദിച്ചാൽ ഞാൻ ഇതിനെ ട്രാക്ക് ചെയ്തു, അതിനെ ട്രാക്ക് ചെയ്തു എന്നൊക്കെ പറയും. പിന്നെ അവസാനം നിങ്ങൾക്ക് അൺഈവൻ റിട്ടേൺസ് തരും അവർ. അത് വാങ്ങുന്ന വിലയ്ക്കും വിൽക്കുന്ന വിലയ്ക്കും തന്നെ ഒരുപാട് ചേഞ്ചസ് ഇരിക്കും. അത് കാരണം നിങ്ങൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ അകപ്പെടരുതെന്നാണ് ഞാനിത് പറയുന്നത്. 340-ന് റേറ്റ് ഇടുവാണെങ്കിൽ അത് വാങ്ങുന്ന റേറ്റ്, അതിന് വിൽക്കുന്ന റേറ്റ് വന്നിട്ട് 320 ആണ്. ഒരു ക്രൈസിസിൽ കൂടെ ഗോൾഡ് ബിഹേവ് ചെയ്യുന്നത് പോലെ സിൽവർ ബിഹേവ് ചെയ്യുന്നില്ല. പിന്നെ അവസാനം ഒരുപാട് ദിവസം കഴിഞ്ഞ് സിൽവർ വേറെ വർഷം കഴിഞ്ഞ് ഈ സ്റ്റേജ് വന്നിരിക്കുന്നു.
ഒരുപാട് കഥ കെട്ടുന്നു അതിന്റെ മുകളിൽ. ഇത് കാരണമാണ് കയറി, അത് കാരണമാണ് കയറി എന്ന് പറഞ്ഞ്, EV demand കാരണം കയറി എന്നൊക്കെ പറയുന്നു. ഗ്രീൻ എനർജി ഡിമാൻഡ് കാരണം കയറി. ഇത് എന്ത് നടക്കും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബൾട്ടി അടിച്ച് ഇതൊന്നും ഇല്ലാതെ ആക്കിക്കൊണ്ട് പോവും. സിൽവറിന്റെ ഒരു വലിയ ഗെയിനെ ഹിന്ദുസ്ഥാൻ സിങ്കും വേദാന്തയും തന്നെ. അല്ലാതെ ഇതിന് പകരം വേറൊരു ന്യൂസും സിൽവറിൽ വലുതായിട്ടില്ല. കോപ്പറും അത് തന്നെ. ഒരു റിസഷൻ വരുവാണെങ്കിൽ അതിൽ ആദ്യം ഇരിക്കുന്നത് കോപ്പറായിരിക്കും. എപ്പോഴും വന്നിട്ട് സൂസേ ബൈ സിൽവറിനെ ചോദിച്ചാൽ സിൽവർ വിൽക്കുന്ന ടൈം ഗോൾഡിന്റെ വലിയ റാലി തീർന്നു. Goldman Sachs 26 year end January 26 തന്നെ ഈ റാലി ടച്ച് ചെയ്ത് വന്നിരിക്കുന്നു. ഇതും അതേ സ്ഥലത്തിൽ തന്നെ ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഇത് ഇൻട്രസ്റ്റ് റേറ്റ് മെറ്റലാണ്. ഇത് വന്നിട്ട് അമേരിക്കയിൽ നടക്കുന്ന ഒരു വലിയ കേസ്, നമുക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ കേസാണ്. ലിസ കുക്ക് എന്ന് പറയുന്ന മാമീനെ വന്നിട്ട് ഫെഡറൽ റിസർവിലിരുന്ന് വെളിയിൽ അയക്കുമെന്ന് ട്രംപ് കുതിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആ അമ്മ വന്നിട്ട് സുപ്രീം കോർട്ടിന് പോയിരിക്കുന്നു. സുപ്രീം കോർട്ട് എന്ത് പറയുന്നു എന്നാൽ കോർട്ടിൽ കേസ് നടക്കുന്നവരേക്കും നിങ്ങൾ ആ അമ്മേനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 14 ഇയേഴ്സിനാണ് സ്പെയറിങ് ചെയ്തിരിക്കുന്നത്. 14 വർഷം ഈ അമ്മ ഇരിക്കെ തന്നെ ചെയ്യും. കോർട്ട് ഡിസൈൻ ചെയ്യുന്നവരേക്കും ട്രംപിന് ഏതൊരു റൈറ്റ്സും ഇല്ല എന്നാണ് ഇതിലുള്ള അറിയേണ്ട കാര്യം. ഞാൻ വ്യക്തമായിട്ട് സുപ്രീം കോർട്ട് പറയുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ട്രംപിനെ അപ്പോയിന്റ് ചെയ്ത ജഡ്ജും അതേ ലൈൻ തന്നെ പറഞ്ഞതായിട്ട് റിപ്പോർട്ടായിരിക്കുന്നു. സുപ്രീം കോർട്ട് വന്നിട്ട് വിസ വെക്കുന്ന സെക്കൻഡ് ലൈഫ് കൊടുക്കും എന്നാണ് ഇതിൽ നിന്ന് അറിയാൻ പാടുന്നു. ഫെഡറൽ റിസർവിന്റെ ഇൻഡിപെൻഡൻസിന് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്ന ഒരു ഹോപ്പ് മാർക്കറ്റിന് ഇന്നലെ റാലി കൊടുത്തു. സോ ഇതാണ് വെളിനാട്ടിലുള്ള news. American and Japanese market ഇന്ന് 2% കയറിയിരുന്നാലും പ്രസിഡന്റ് ഫെബ്രുവരി 8-ാം തീയതി ജയിച്ച് ഇതുപോലെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ലിസ് ട്രസ് പോലെ ആകും എന്നതിന് ജാപ്പനീസ് ബോണ്ട് മാർക്കറ്റ് പറഞ്ഞിരിക്കുന്നു. ഇതേ സമയം സോണി ഇന്നലെ ഒരു കമ്പനിയെ വിറ്റ സമയം ഇന്ന് ഇയർബഡ്സ് ചെയ്യുന്നു എന്ന് വാക്ക് പറഞ്ഞിരിക്കുന്നു. അതായത് ഇയർ പ്ലഗ് ബഡ്സ് ചെയ്യുന്നതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോണി ഹെഡ്ഫോൺസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നു. ഐപോഡിനെ പോലെ ഒരു വലിയ പ്രോഡക്റ്റാണ് വരുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇത് കാരണം സോണി ഇന്നലെ വന്നിട്ട് ആ ലോ മാർജിൻ ബിസിനസ്സിന് TCLന് കൊടുത്തിരിക്കുന്നു. അത് EV ബിസിനസ്സിന്. പിന്നെ ഇയർ പ്ലഗ് ബിസിനസ്സിന് ഞങ്ങൾ തന്നെ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരും ഒരു വലിയ പ്ലെയറാണ്. ഫിനാൻസ് കമ്പനിയായിട്ട് തനിയായിട്ട് പിരിച്ച കാര്യത്തെ ഇന്നലെ ഞങ്ങൾക്ക് പറഞ്ഞായിരുന്നു. ഇന്നുള്ള മുഖ്യ വാർത്തകൾ നോക്കാം. ഡോക്ടർ റെഡ്ഡി 22% റവന്യൂ കുറയും എന്ന് പറഞ്ഞായിരുന്നു, റെവൽമെൻറ്റ് ഇല്ലാത്ത കാരണം. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു പല കാര്യങ്ങൾ അവർ മേക്കപ്പ് ചെയ്തിരിക്കുന്നു എന്ന്. 4% റവന്യൂ വന്ന് താളെ വിളുന്നിരിക്കുന്നു. ഇത് കാരണം ഇന്ന് 5% അപ്പാണ്. നമ്മളങ്ങനെ നോക്കാൻ മാത്രം ചെയ്യാം, ഇന്ന് നമ്മൾ തൊടത്തില്ല. പിന്നെ ന്യൂട്രാസ് കെമിക്കൽസ്, പിന്നെ ഇപ്പോൾ സെമി ഗ്ലൂട്ടൈഡിന് റെഡിയായിരിക്കുന്നു. എല്ലാം റെഡിക്കൊരു വലിയ ഷീൽഡായിരിക്കും എന്നത് ഞാൻ നിങ്ങൾക്ക് പറയുന്നു. ഇത് കാരണമാണ് നമ്മൾ കറക്റ്റായിട്ട് ഡോക്ടർ റെഡ്ഡിയെ തൊട്ടത്. റെഡ്ഡി ഇന്ന് ഗില്ലി പോലെ മേളിൽ നിൽക്കുന്നു. ഒരുമാതിരി ഒരു ഡീപ്പ് അണ്ടർ വാല്യൂ സ്റ്റോക്കിന് കറക്റ്റായ സ്ഥലത്തിൽ തൊടുന്നത് നമ്മളെ ജോലിയാണ്. ഇലക്ട്രിക് കാർസിന് വരെ വാങ്ങാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ടാറ്റയ്ക്കും മഹീന്ദ്രയ്ക്കും തലക്കീഴിൽ നിൽക്കുന്നു. ശീർഷാസനം കൂടെ ചെയ്യാൻ റെഡി എന്ന് പറയുന്നു.
ബേസിക്കലി എന്തെന്ന് വെച്ചാൽ ഇവരെ ബയ്യർ ആൻസൈറ്റി വന്നിട്ട് മൈൽഡ് റേഞ്ച് ആൻസൈറ്റിയാണ്. എന്തെങ്കിലും ഇടയ്ക്ക് നിൽക്കുവാണെങ്കിൽ എന്താകും? എന്നെ പൊറുത്ത മട്ടിൽ എനിക്കറിഞ്ഞ MG വണ്ടീനെ രണ്ടുപേർ യൂസ് ചെയ്യുന്നു. സേലത്തിലിരുന്ന് മെഡ്രാസ് വരാൻ ഫുൾ ചാർജിൻ്റെ ആവശ്യം ഇരിക്കുന്നു. ഈറോഡിലിരുന്ന് പെരുന്തിര വരയ്ക്കും ഞാൻ പോയിട്ട് വന്നു ഒരു MG വണ്ടിയിൽ. ഒരു ഡിഫറൻസും എന്നെ കൊണ്ട് കാണാൻ പറ്റിയില്ല. സോ ഇലക്ട്രിക് വെഹിക്കിൾ ഫ്യൂച്ചറായിരിക്കുമോ എന്നത് ഒരു സംശയം തന്നെ. പല സ്ഥലങ്ങളിൽ ഇതൊരു മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് വരും. പെട്രോളിൻ്റെ വില ഇനി കയറ്റുവാണെങ്കിൽ ഇലക്ട്രിക് വീശുന്ന ഒരു വലിയ കൊണ്ടാട്ടമായിരിക്കും. തങ്കമയിലിൻ്റെ Q3 result വന്ന് വളരെ നന്നായിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റ് ഡബിൾ ടൈം ഗില്ലിയായി എഗ്രിയിരിക്കുന്നു. ഇത് കാരണം സ്റ്റോക്കിൻ്റെ വില ഇന്ന് എവിടെയോ പോയിരിക്കുന്നു, ഇപ്പോൾ എവിടെയോ പോയിരിക്കുന്നു. ഡിഫറൻസ് ബിറ്റ്വീൻ തങ്കമയിൽ ആൻഡ് കല്യാൺ എന്തെന്ന് വെച്ചാൽ തങ്കമയിലിൽ അത്രയും കടനില്ല, ഡ്രാപ്പിൽ ഇറാഷണൽ എക്സ്പെൻസ് ഇല്ല. ഒരുമാതിരി ഒരു സ്ട്രാറ്റജിയായിട്ട് ടയർ 2 ടയർ 3 സോണാണ് നോക്കിയിരിക്കുന്നു. ഇതിനുശേഷം ഇപ്പോൾ ലാസ്റ്റായിട്ട് അവർ മെഡ്രാസ് വന്നിരിക്കുന്നു. നല്ല ബ്രാൻഡിങ് ചെയ്തിരിക്കുന്നു. സൂപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഏറിയിരിക്കുന്നു. കമ്പ്യൂട്ടർ എഞ്ചിനീയർ എപ്പോഴും വിൽക്കുന്നതിലാണ് ഇരിക്കുന്നു. $10 ബില്യൺ വിറ്റായിരുന്നു നവംബർ മാസത്തിൽ. ഇതുവരയ്ക്കും എണ്ണി നോക്കിയെങ്കിൽ ഒരു $30 ബില്യൺ വിറ്റിരിക്കും. A1 and A2 help ചെയ്യും. അങ്ങനെ ഇരുന്ന് റുപ്പി 91-നെ താണ്ടി 91.5-ലിരിക്കുന്നു. ഇനിയും ഒരു 20-30 ബില്യൺ ഡോളർ ചെലവ് ചെയ്ത് NT2-നെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കും. ഓവറോളായിട്ട് ഒരു 160 ബില്യൺ വച്ചിരിക്കും ബഡ്ജറ്റിൽ. ഒവ്വൊരു പ്രാവശ്യം അത് ക്ലിയർ ആയിട്ട് ക്ലോസ് ആകുന്ന സമയം വിൽക്കും. 99 to 100 എത്രയും ചെലവ് ചെയ്യാൻ പോകുന്നു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. എട്ടേണൽ 103 കോടി രൂപ പ്രോഫിറ്റിന് 4% കയറിയിരിക്കുന്നു. അവർ എത്ര ഈക്വിറ്റി വാങ്ങിയിരിക്കുന്നു, QIP-യിൽ വാങ്ങിയിരിക്കുന്നു എന്ന് നോക്കിയാൽ ഒരു ഷെയറിന് 5 പൈസ കൂടെ റിട്ടേൺ ഇല്ല. ഇതിൽ തന്നെ അക്കൗണ്ട് ബുക്കൊക്കെ ഇരിക്കും. അതിനെടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് ഡീപ് ലിൻഡൽ ഗോയൽ എന്ത് പറഞ്ഞു എന്നാൽ, എല്ലാം അച്ചീവ് ചെയ്തു, ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് നോക്കി പോകുന്നു, ഇന്നൊരു സെറ്റ് ഓഫ് ബിസിനസ്സിനെ എടുത്ത് ഞാൻ ചുറ്റാൻ പോകുന്നു. ബ്ലിങ്കിറ്റിൻ്റെ ഹെഡാണ് ഇപ്പോൾ സൊമാറ്റോയുടെ ഹെഡ്, ബ്ലിങ്കിറ്റാണ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്ലിങ്കിറ്റിൻ്റെ ഹെഡ് എന്നാണ് ഓടാൻ പോകുന്നു എന്നറിയുന്നില്ല. പിന്നെ അവസാനം ലീഡറില്ലാത്ത കമ്പനിയെ നിങ്ങളും ഞാനും പിടിച്ചിരിക്കണം. കല്യാൺ ജുവലേഴ്സ് വന്നിട്ട് ഭയങ്കര അടിയാണ്. എന്തെന്ന് വെച്ചാൽ പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് പ്ലഡ്ജായിരിക്കുന്നു. പോയിരിക്കുന്ന സ്ഥിതിക്ക് അവരെ കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രൊമോട്ടർ സ്റ്റേക്ക് പ്രോബ്ലം കാരണം അത് വിടുന്നു. 350-ൻ്റെ താഴെ പോകുവാണെങ്കിൽ നമ്മൾ നോക്കാം. CCI Competition Commission of India വന്നിട്ട് എമിറേറ്റ്സ് NBD RBIയിൽ മുഴുകാം എന്ന് പറഞ്ഞിരിക്കുന്നു. ആദ്യം വന്നിട്ട് ലക്ഷ്മി വിലാസ് ബാങ്ക്, അടുത്തത് ഈ സിംഗപ്പൂർ BBSന്, പിന്നെ സുമിറ്റോമോ കോർപ്പറേഷന് ഇതിന് കൊടുത്തിരിക്കുന്നു. Yes bank.
മൂന്നാമത് ബാങ്കിന് ദാനം വാർത്തോണ്ടിരിക്കുന്നു. വേണമെങ്കിലും ഡോളർ ഇന്ത്യയിലകത്ത് വരട്ടെ എന്നാണ് നോക്കിയിരിക്കുന്നു. ആരെങ്കിലും വിറ്റ് എടുത്തോ, fire sale for you, fire sale for India എന്ന് പറഞ്ഞിരിക്കുന്നു. ടൊയോട്ട ബുക്കിംഗ് ഓപ്പൺ ചെയ്ത ഉടനെ 25,000 കൊടുത്ത് EV book ചെയ്യാം. സിപ്ല എന്ത് പറയുന്നു എന്നാൽ ടൈഅപ്പ് അനൗൺസ് ചെയ്യുന്നത് ഇന്ത്യയിൽ CRT therapy കൊണ്ടുവന്നിരിക്കുന്നു. ITC ഹോട്ടൽസിൻ്റെ പ്രോഫിറ്റ് കുറച്ച് കയറിയിരിക്കുന്നു. നമ്മൾ ITC ഹോട്ടലിനെ വെൽ ലെഫ്റ്റ് ചെയ്യാം. ITCനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇത് രാവിലെ മാർക്കറ്റ് 240 പോയിൻറ്റ് പ്ലസ്സിൽ ഓപ്പണായി. പിന്നെ 60 പോയിൻറ്റ് വരയ്ക്കും ഇറങ്ങിയായിരുന്നു താള. ഇപ്പോൾ തിരികെ ഒരു 100 പോയിൻറ്റ് പ്ലസ്സിലിരിക്കുന്നു. ഇന്ന് രക്ഷപ്പെട്ട് തമ്പുരാൻ്റെ തല എന്ന് പറഞ്ഞ മാർക്കറ്റ് രക്ഷിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു. എപ്പോഴാണ് തമ്പുരാൻ്റെ തലയെടുക്കാൻ FA വരുന്നതെന്ന് നോക്കാം. മാർക്കറ്റ് ഇന്നും താളെ പോകും. അപ്സൈഡ് ലിമിറ്റഡ് ആണ്, ഡൗൺ സൈഡ് അൺലിമിറ്റഡ് ആണ്. നന്ദി, നമസ്കാരം.